ഓക്കെ, അപ്പൊ നമ്മൾ മെമ്മറി ഫോം എന്ന് കേട്ടു. എന്താണ് memory foam? Memory foam mattress എന്താ ഇത്ര എക്സ്പെൻസീവ്?
ശരിക്കും മെമ്മറി ഫോം നമ്മളുടെ സ്പേസ് ഷട്ടിൽ സീറ്റിൽ ഉപയോഗിക്കാനായിട്ട് നാസ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സ്പെഷ്യൽ ഫോമാണ് ഈ മെമ്മറി ഫോം. ഇപ്പൊ കൂടുതലായിട്ട് മാട്രസുകളിൽ വ്യാപകമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. ശരീരത്തിന് നല്ല കംഫർട്ട് നൽകുന്ന ഒരു ലെയർ ആണ് ഈ മെമ്മറി ഫോം എന്ന് പറയുന്നത്. സാധാരണ നമ്മളൊരു ഫോം mattress ഉപയോഗിക്കുമ്പോൾ അതിലൊരു ബാക്ക് പ്രഷർ ഉണ്ടാകാറുണ്ട്. സോ അത് ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ ഒരു ശരീരത്തിന് ഒരു അസ്വസ്ഥതയോ അല്ലെങ്കിൽ ഒരു മസിൽ പെയിൻസ് ഒക്കെ ഉണ്ടാകും. ശരിക്കും പറഞ്ഞത് ഒരേ രീതിയിൽ കിടന്നുറങ്ങുന്ന ആൾക്കാർക്കായിരിക്കും കൂടുതൽ അത് ഫീൽ ചെയ്യുക. മെമ്മറി ഫോമിന്റെ ലെയർ വരുമ്പോൾ നല്ലൊരു കംഫർട്ട് നമുക്കതിൽ ലഭിക്കും. മെമ്മറി ഫോം mattress തിരഞ്ഞെടുക്കുമ്പോൾ നല്ലൊരു ബ്രാൻഡിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പൊ നല്ലൊരു mattress ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. നല്ലൊരു mattress വാങ്ങിക്കാനുള്ള ഏകദേശമായിട്ടുള്ള ഒരു ബേസിക് ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് മേഘന പറഞ്ഞു തന്നു. സോ ഇനി കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. We are signing off from your Mattress Matters, presented by Skyfoam.
Skyfoam.